നാമജപം ഉദയാസമനമായിട്ട് ഉദയംസമനം വരെ വീട്ടിൽ ജപിക്കാമെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അവിടെ സാന്നിധ്യം ഉണ്ടാകും ഗുരുവായൂരപ്പ ഭക്തന്മാരായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം ഞാൻ ഏഴിക്കോട് സതീശൻ നമ്പൂതിരി മുൻ ഗുരുവായൂർ മേശാന്തി എല്ലാ മാസവും രണ്ട് പ്രാവശ്യം ഏകാദശി വരും പക്ഷത്തിലും വെളുത്തപക്ഷത്തിലും പക്ഷത്തിലും എല്ലാ മാസത്തിലും അങ്ങനെ ഏകാദശി ഉണ്ടെങ്കിലും വൃഷികമാസത്തിലെ പക്ഷത്തിൽ വരുന്ന ഏകാദശി വളരെയധികം പ്രാധാന്യമാണ് ആ ഏകാദശിക്കാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത് ഗുരുവായൂർ ഏകാദശിക്ക് പ്രാധാന്യം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട് ഗുരുവായൂരപ്പനുമായും ഗുരുവായൂർ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടുപ്പമുള്ള ഒരു ഏകാദശിയാണ് എന്നുള്ളത് കൊണ്ട് ഏകാ ഏകാദശി ഗുരുവായൂർ ഏകാദശി എന്ന് പ്രത്യേകമായിട്ട് പറയുന്നു അതിൽ ഒരു കാരണം ഗുരുവും വായുവും കൂടി ചേർന്നാണ് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചത് അത് ഈ വൃഷികമാസിലെ എടുത്തപക്ഷ ഏകാദശി ദിവസമാണ് അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ പ്രതിഷ്ഠാ ദിനം ആദ്യത്തെ പ്രതിഷ്ഠാ ദിനം എന്ന് ഈ ഋഷ്യമാസെ ഏകാദശിയെ നമുക്ക് വിളിക്കാം അതുപോലെ തന്നെ ഈ ശങ്കരാചാര്യർ ശങ്കരാചാര്യ ഗുരുവായൂരപ്പൻ്റെ പൂജാക്രമങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയത് ശങ്കരാചാര്യരാണ് ശങ്കരാചാര്യരെ ആ പൂജാക്രമം ചിട്ടപ്പെടുത്തിയതും ഈ ഋഷികമാസത്തിലെ ഏകാദശി ദിവസമാണ് പക്ഷ ഏകാദശി ദിവസം അതുകൊണ്ട് അതും ഗുരുവായൂരപ്പന് ഒരു ഈ ഏകാദശിക്കൊരു ബന്ധം ഉണ്ട് മറ്റൊരു ബന്ധം എന്ന് പറയുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയം എഴുതി പൂർത്തിയാക്കി സമർപ്പിച്ച ദിവസമാണ് ഈ എടുത്തപക്ഷ ഏകാദശി അന്ന് ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന് പ്രത്യക്ഷമാവുകയും അദ്ദേഹത്തെയും അദ്ദേഹം രചിച്ച നാരായണീയത്തെയും അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ദിവസമാണ് കുഷ്യമാസരളുത്തപക്ഷ ഏകാദശി നമുക്കെല്ലാം അറിയാം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ശബ്ദം തിരിച്ചു കൊടുത്ത ദിവസവും ഈ ഏകാദശി ദിവസം തന്നെയാണ് അപ്പോൾ ഗുരുവായൂരപ്പണി നിരവധി ബന്ധങ്ങൾ ഈ ദിവസവുമായിട്ടുള്ളത് കൊണ്ട് ഈ ഏകാദശിയെ പ്രത്യേകമായിട്ട് ഗുരുവായൂർ ഏകാദശി എന്ന് നമ്മൾ വിളിക്കുന്നുണ്ട് അതാണ് ഗുരുവായൂരപ്പൻ്റെ ഏകാദശിയുടെ വിശേഷം വളരെ പ്രാധാന്യപ്പെട്ട ഒരു ദിവസമാണ് ഏകദേശം ഏകാദശി ഉത്സവം എന്ന് പറയുന്നത് ഗുരുവായൂരമ്പലത്തിൽ ഒരു മഹത്തായ വലിയൊരു ഉത്സവം തന്നെയാണത് സാധാരണ വാർഷിക ഉത്സവ ഉത്സവത്തെക്കാൾ വളരെ കേമമാണ് ഏകാദശി ഉത്സവം എന്ന് പറയുന്നത് ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഒരു ആഘോഷമാണ് ഈ ഏകാദശി ഉത്സവം സപ്തമി മുതൽ ദശമി കഴിഞ്ഞ് ഏകാദശി ത്രയോദശി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണ് ഈ ഏകാദശിക്കുള്ളത് സപ്തമി സപ്തമി മുതലേ ഏകാദശി വിളക്ക് എന്ന് പറഞ്ഞാൽ വളരെ വിശേഷമായിട്ടുള്ളൊരു കാര്യമാണ് സപ്തമി മുതലെ എല്ലാ ദിവസവും അതിഗംഭീരമായിട്ടുള്ള വിളക്കുണ്ട് ഗുരുവായൂരപ്പൻ സ്വർണ കോലത്തിൽ എഴുന്നള്ളി പുറത്തേക്ക് എഴുന്നള്ളി എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ചടങ്ങ് ഈ വിളക്കിലുണ്ട് അതുപോലെ അതിലൊരു പ്രാധാന്യമുള്ളതെന്ന് വെച്ചാൽ ആദ്യത്തെ ഈ ദിവസങ്ങളിൽ വിളക്കിന് എഴുന്നള്ളിക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക എണ്ണവിളക്ക് വിളക്ക് അതിന് പ്രാധാന്യമുണ്ട് അവസാനത്തെ രണ്ട് ദിവസം നെയ്വിളക്ക് അങ്ങനെ പ്രാധാന്യമുണ്ട് അപ്പോൾ നെയ്വിളക്കിലും വെളിച്ചെണ്ണ വിളക്കിലുമൊക്കെ ആയിട്ട് ഇതിനൊക്കെ ഓരോരുത്തർ അതിൻ്റെ അവകാശികൾ കൂടിയാണ് വിളക്ക് ഓരോ ദിവസം നടത്താനായിട്ട് ഓരോ ദിവസവിളക്കും ഓരോരുത്തരും അവകാശികളായിട്ടുണ്ട് ഗുരുവായൂപ്പുഴ വളരെയധികം വിശേഷമായിട്ടുള്ളൊരു ദിവസമാണ് ഈ ഏകാദശി വിളക്ക് ദിവസങ്ങൾ ഏകാദശിയിൽ നിന്ന് വളരെയധികം പ്രാധാന്യമുണ്ട് അന്നത്തെ ദിവസം തൊരു പ്രാധാന്യം എന്ന് പറയുന്നത് അന്നത്തെ ദിവസം നട അടക്കില്ല മുഴുവൻ സമയവും ഭക്തജനങ്ങൾക്ക് വേണ്ടി ഭഗവാൻ ഉണർന്നിരിക്കണോ കാത്തിരിക്കണോ അവർ വളരെ വിശേഷമായിട്ടുള്ള ഒരു ഉത്സവമാണ് ഈ ഏകാദശി നമ്മൾ വ്രതം ഏകാദശി വ്രതം നോക്കാറുണ്ട് ഏകാദശി വ്രതം പലതരത്തിലുള്ള ഏകാദശി വ്രതമുണ്ട് നമുക്ക് ഉപവാസമായിട്ടുള്ള ഏകാദശിയാവാം അല്ലെങ്കിൽ ഒരു നേരം അരി ആഹാരം കഴിച്ചുകൊണ്ടുള്ള ഒരിക്കൽ ഊണമായിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം അതിവിശേഷം എന്ന് പറയുന്നത് ജലപാനം ഉപേക്ഷിച്ച് പൂർണമായി ഉപവാസത്തിൽ ഇരുന്നു കൊണ്ട് ഭജിക്കുന്നതിനാണ് ഏറ്റവും വളരെ വിശേഷമുള്ളത് വളരെ മോക്ഷപ്രദമാണ് എല്ലാ പാപങ്ങളും തീരാൻ വളരെ നല്ലതാണ് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാനായിട്ട് ഏകാദശി വ്രതം വളരെയധികം പ്രാധാന്യമാണ് ഏകാദശിയുടെ തലേദിവസം മുതൽ ഏകാദശി കഴിഞ്ഞ് ദ്വാദശി ഇട എന്നുവരെയാണ് ഈ ഏകാദശി വ്രതം നോക്കുന്നത് പിറ്റേ ദിവസം ദ്വാദശി വ്രതവും വളരെയധികം പ്രാധാന്യമായിട്ടുള്ളൊരു ദിവസമാണ് ഏകാദശി വ്രതം നോക്കുമ്പോൾ അത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ പൂർണ്ണത വരാൻ വേണ്ടിയിട്ടാണ് ഈ ഏകാദശി വ്രതം നോക്കുന്നത് ഭക്തിയില്ലാത്തവർക്ക് ഭക്തി ഉണ്ടാക്കാനും ഭക്തിയുള്ളവർക്ക് ആ മനസ്സിനെ ഗുരുവായൂരപ്പനിലേക്ക് അടുപ്പിക്കാനുമായി നമുക്ക് ഈ ഏകാശിവൃത്തെ കൊണ്ടാടാം രാവിലെ നേരത്തെ കുളിച്ച് മനസ്സിനും ശരീരത്തിനും പൂർണമായ ശുദ്ധി വരുത്തി നമ്മൾ ഭജനം ആരംഭിക്കണം ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ പ്രധാനമായിട്ട് ഒന്നമോ നാരായണ എന്ന മൂലമന്ത്രം കലിയുഗത്തിലെ മൂലമന്ത്രമായിട്ടുള്ള ഹരേ രാമ ഹരേ രാമ എന്നുള്ള മന്ത്രം അതുപോലെ ഒന്നമോ ഭഗവത വാസുദേവായ എന്നുള്ള മന്ത്രം ഇതൊക്കെ ജപിക്കാം നാരായണ മന്ത്രം മൂലമന്ത്രമാണ് ഓ നമോ നാരായണ എന്നുള്ളത് അത് അക്ഷരലക്ഷം ജപിക്കുന്നത് വളരെയധികം വിശേഷമാണ് അക്ഷരലക്ഷം ജപിക്കുക എന്ന് പറഞ്ഞാൽ ആ മന്ത്രം ആകെ എട്ട് അക്ഷരങ്ങളാണുള്ളത് ഓം നമോ നാരായണായ എട്ട് അക്ഷരങ്ങളും ഒരു ലക്ഷം വീതം അങ്ങനെ എട്ട് ലക്ഷം അന്നത്തെ ദിവസം ജപിക്കുന്നത് വളരെയധികം വിശേഷമാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജപിക്കുകയാണെങ്കിൽ എട്ട് ലക്ഷം ആവും അതി വിശേഷമായിട്ടുള്ള ഒരു കാര്യമാണത് അങ്ങനെ ചെയ്യാൻ കഴിയാത്തവർക്ക് എന്നുള്ളതൊന്നുമില്ല എല്ലാവരും അത് ആവർത്തിക്കണം എല്ലാവരും അത് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പക്ഷേ ഈ ഗുരുവായൂർ ഏകാദശി തുടക്കാൻ ഗുരുവായൂർ തന്നെ പോകണം എന്നില്ല ഗുരുവായൂർ പോയാലുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ അന്ന് ഞാൻ പറഞ്ഞു ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠിച്ച ദിവസമാണ് ഈ ഏകാദശി ദിവസം ഗുരുവും വായുവും കൂടി ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് മുപ്പത്തി കോടി ജനങ്ങളും അന്നവിടെ സന്നിഹിതരായിരുന്നു ആ എല്ലാ ദേവീദേവന്മാരുടെയും സാന്നിധ്യം അന്ന് അവിടെ ഉണ്ടായിരുന്നു തുടർന്ന് എല്ലാ ഈ ദിവസവും പ്രതിഷ്ഠാദനം എന്ന് പറയുന്ന ഈ ഗുരുവായൂർ ഏകാദശി ദിവസം എല്ലാ ദേവീദേവന്മാരുടെയും ഒരു സാന്നിധ്യം അവിടെ ഗുരുവായൂർ അമ്പലത്തിലുണ്ടാവും അപ്പോൾ നമുക്ക് ഗുരുവായൂരപ്പനെ മാത്രമല്ല എല്ലാ ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം വാങ്ങാൻ പറ്റിയ ഒരു ദിവസമാണ് എല്ലാ ദേവീ ദേവന്മാരോടൊപ്പം നമുക്ക് ഗുരുവായൂർ ഭജിക്കാൻ അവസരം കിട്ടുന്ന ഒരു ദിവസമാണ് അതുകൊണ്ട് ഗുരുവായൂരിൽ തന്നെ ചെന്ന് ഈ ഏകാദശി ദിവസം ഭജിക്കുന്നത് വളരെയധികം വിശേഷമാണ് ഏകാദശി വ്രതത്തിൻ്റെ ആ പൂർണതയ്ക്ക് വരുന്നത് പിറ്റേ ദിവസം ദ്വാദശി ദിവസമാണ് ദ്വാദശി ദിവസം ഗുരുവായൂര അമ്പലത്തിൽ ഒരു വിശേഷമായിട്ടുള്ളൊരു ചടങ്ങുണ്ട് പണം സമർപ്പിക്കുക എന്നുള്ളത് ദ്വാദശിപ്പണം സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് വൈദികന്മാരായിട്ടുള്ളവർ യാഗം ചെയ്തിട്ടുള്ളവർ യാഗം ചെയ്തിട്ടുള്ളവരൊക്കെ സന്നിഹിതരായിരിക്കും യാഗം ചെയ്തിട്ടുള്ള ഗായത്രി ജപിച്ച് സ്വാധ്യായം വന്നിട്ടുള്ള ഉത്തമരായിട്ടുള്ള ആ ബ്രാഹ്മണർക്ക് നമ്മുടെ സർവ്വപാപങ്ങളും തീരാനായി വെച്ച് നമസ്കാരം ദക്ഷിണ വെച്ച് സമർപ്പിക്കുക വെച്ച് നമസ്കരിക്കുക അതിനാണ് ദ്വാദശി പണം സമർപ്പിക്കുക എന്ന് പറയുക അത് വളരെയധികം വിശേഷമായിട്ടുള്ളതാണ് നമ്മുടെ എല്ലാ പാപങ്ങളും തീരാൻ ഏഴ് ജന്മത്തിലെയും പാപങ്ങൾ തീരുന്നതാണ് അത് ചെയ്താലായിട്ട് പാപങ്ങളെല്ലാം തീരും മോക്ഷം വരും അതിനുവേണ്ടി അദ്വാദശിപ്പണം വയ്ക്കൽ കൂടി ചെയ്ത് വെച്ച് നമസ്കാരവും കൂടി ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ ഇത് അവ സമർപ്പിക്കാനായിട്ട് അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഏകാദശി തൊഴുന്നത് വളരെ വിശേഷമാണ് എന്ന് പറഞ്ഞു മുപ്പത്ത് മുക്കോടി ദേവകളുടെയും സാന്നിധ്യമുള്ളത് കൊണ്ട് അവിടെ തന്നെ വരണം എന്ന് പറഞ്ഞു എല്ലാവർക്കും അതിന് സാധിക്കുമെന്നില്ല ഈ ഭൂഖണ്ഡത്തിൻ്റെ പല പല ഭാഗങ്ങളിലായിട്ട് താമസിക്കുന്നവർക്കൊക്കെ അന്ന് ഗുരുവായൂരപ്പനെ വന്ന് എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന ഒരു കാര്യമല്ല അതിന് പറ്റാത്ത ആൾക്കാരുണ്ട് അവർക്ക് ആ ഗുരുവായൂരപ്പനെ അവനവൻ്റെ ഗ്രഹത്തിലേക്ക് എവിടെയാണോ താമസിക്കുന്നത് അവിടേക്ക് കൊണ്ടുവരാനായും നമുക്ക് ഈ വ്രതത്തിലൂടെ സാധിക്കും അന്ന് ഗുരുവായൂർ ഏകാശി ഏകാദശി നോൽക്കുന്ന എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കാനായി ഭഗവാൻ എല്ലായിടത്തും സാന്നിധ്യമാവുന്ന ഒരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം അതിൻ്റെ ഒരു സിമ്പലായിട്ടാണ് ഭഗവാൻ അന്ന് പുറത്തേക്ക് എഴുന്നള്ളിക്കുകയെന്ന് പറയുന്നത് പുറത്തേക്ക് എഴുന്നള്ളിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തുള്ളവരെ മുഴുവൻ കാണാനായിട്ട് ഭഗവാൻ പുറത്തേക്ക് പോകും രാവിലെ എഴുന്നള്ളിച്ച് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മടങ്ങി വരുന്നത് വളരെ വൈകിട്ടാണ് അപ്പോൾ പുറത്തേക്ക് പോകുന്ന എന്ന് പറയുന്നത് പുറത്തേക്ക് അദ്ദേഹം പോയി എല്ലാ വീടുകളിലേക്കും ചെല്ലും എവിടെയൊക്കെയാണോ ഏകാദശി നിൽക്കുന്നത് ഏതെല്ലാം ഭാഗത്താണോ ഭക്തജനങ്ങൾ ഏകാദശി നിൽക്കുന്നത് ആരാണോ തന്നെ ഭജിക്കുന്നത് അവിടേക്ക് സാന്നിധ്യം സാന്നിധ്യമുണ്ടാവും അതുകൊണ്ട് അവനവൻ്റെ ഗൃഹത്തിൽ തന്നെ ഇത് ചെയ്താൽ ധാരാളം മതിയാവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂലമന്ത്രങ്ങളും ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ആ കലിയുഗത്തിലെ പ്രധാനമായിട്ടുള്ളൊരു മന്ത്രം അത് അന്ന് പൂർണമായി ജീവിച്ചുകൊണ്ടിരുന്ന ധാരാളം മതിയാവും ഭഗവാൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും ഇതുപോലെ രാവിലെ എഴുന്നേറ്റ് ശുദ്ധമായി കുളിച്ച് ശരീരവും മനസ്സുമൊക്കെ ശുദ്ധിയാക്കി നാഭം ജപം ഇറങ്ങാം കഴിയുന്നതും ആഹാരങ്ങളെല്ലാം വർജിക്കണം വ്യക്തിപരമായ എന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ദുശീലങ്ങളെല്ലാം മാറ്റിവെച്ച് പൂർണ്ണമായി ഭഗവാനിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഈ നാമജപം ഉദയാസമനമായിട്ട് ഉദയം മൂലാസമനം വരെ വീട്ടിൽ ജപിക്കാമെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അവിടെ സാന്നിധ്യമുണ്ടാകും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും ഇത്രയും മഹത്തായ ഈ ഒരു ഗുരുവായൂർ ഏകാദശി കൊണ്ടാടാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെയധികം മഹാഭാഗ്യമാണ് അതിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കുന്നത് ഇതിൽ പരം പുണ്യം വേറൊന്നുമില്ല ഈ പന്ത്രണ്ട് മാസത്തിലെ ഗുരുവായൂരപ്പൻ്റെ ഏകാദശിയായിട്ടുള്ള മാസത്തിലെ വെളുത്തപക്ഷത്തിൽ വരുന്ന ഈ ഏകാദശി ദിവസം എല്ലാവരും നിർബന്ധമായും ഏകാദശി വ്രതം നോൽക്കണം അത് നിങ്ങൾക്കും ഇനി തുടർന്ന് വരുന്ന തലമുറകൾക്കും അത് പ്രയോജനം ചെയ്യും ഒരു നമ്മളൊരു ഏകാദശി നോട്ടാൽ നമ്മളുടെ മക്കൾക്ക് മക്കളുടെ മക്കൾക്ക് അവരുടെ മക്കൾക്ക് അങ്ങനെ തലമുറകളായിട്ട് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും സമ്പത്ത് നമ്മൾ അച്ഛനന്മാരിൽ നിന്നും കാരണവന്മാരിൽ നിന്നും നമ്മൾ സമ്പത്ത് മേടിക്കുന്നത് പോലെ അവരുടെ പുണ്യങ്ങൾ കൂടി നമുക്ക് കിട്ടുന്നുണ്ട് അപ്പോൾ ആ പുണ്യം കിട്ടുന്നത് ആ കാരണവന്മാർ ഇതുപോലെ ഏകാദശി വൃതം പോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് അത് അവർക്ക് പുണ്യം പുണ്യമുണ്ടാവുന്നതും ആ പുണ്യം തലമുറകളായി നമുക്ക് കിട്ടുന്നതും നമ്മളങ്ങനെ ചെയ്താൽ അടുത്ത തലമുറകൾക്കും അത് തീർച്ചയായിട്ടും കിട്ടും എല്ലാവരും നിർബന്ധമായി ഏകാശീവ്രതം നോക്കണം എന്ന് താഴ്മയോടനുഭവ നിങ്ങളോട് അപേക്ഷിക്കുന്നു എല്ലാവർക്കും നമസ്കാരം